നമ്മുടെ സ്പ്രിംഗ് നെറ്റ് മേല് ഇതാ മൈദ നല്ല ലൂസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇവിടെ ഇപ്പൊ കളിക്കുന്നത് മൊത്തം എന്റെ ടെക്നിക്കുകളാണ് കളിക്കുന്നത്.
ആ ഇത് നിങ്ങൾ ഇതാക്കിയതാണ്.
ഏത് ഒഴിവാക്കിയൊന്നല്ല.
ഇതിമ എന്താ അറിയണ്ടറിയോ? ആ തട്ടി ഇങ്ങോട്ട് വലിച്ച് കൊണ്ടുപോവാണ്.
പെട്ടെന്ന് അറിയണ്ടല്ലേ അതില്?
ആവൂ, എടുക്കണല്ലോ. ഇതിമ തട്ടി നമ്മളറി.
എന്താണ് വലമല വലമല നമ്മളെ സ്പ്രിംഗ് നെറ്റ്.
ഉദ്ഘാടനം ഞാൻ പിടിച്ചിട്ടുണ്ട്.
മീനിനെ എങ്ങനെ ജീവിക്കാൻ സമ്മതിക്കൂല തന്നെ. നാലാം പിടിച്ചാന്.
എന്റെ സാധനം എന്താ?
ഓ
ഇവിടെ തന്നെ ഉണ്ട്.
നല്ല പഴണുണ്ട് തോന്നുന്നുണ്ടല്ലോ വലമക്കൂടെ. കുടുങ്ങി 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 കുടുങ്ങി. അയ്യ വാ, കുപ്പി മാറ്റി വലമക്ക് കണ്ടി വരും കേട്ടോ. സെറ്റ്. ഏയ് വല്ലാത്ത ആദി വല്ലാത്ത ആദി വല്ലാത്ത ആദി. സ്പ്രിംഗ് നെറ്റ് ഒരു രക്ഷയില്ല മക്കളെ.
രണ്ടെണ്ണം.
രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. ചാകര ചാകര ചാകര.